AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നും എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾ കോട്ടയം വരെ പോവാണ്. അപ്പൊ അതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നാല് മണിയായപ്പോൾ എഴുന്നേറ്റു. ദേ മോൻ വെളുപ്പിനെ തന്നെ പോകാൻ റെഡിയായി. വെളുപ്പിനെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ചെല്ലാലോ എന്ന് വിചാരിച്ചു. ആ സാധനങ്ങളെല്ലാം എടുത്ത് കാറിനകത്തൊക്കെ വെച്ചു, റെഡിയായി. നാലരയാകുമ്പോൾ ഇറങ്ങാമെന്ന് വെച്ചിരിക്കുവാണ്. മണി നാല് കഴിഞ്ഞു. എന്തോ മോനെ, ഞാൻ എടുത്തു തരാം. തുറന്നില്ല പൈപ്പ്. പ്രാർത്ഥിച്ചിട്ടു. അപ്പം നമുക്കവിടെ കാവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കാവി തൊഴാനായിട്ട് പോയതാണ് മോന്. കാറെടുത്തു. അങ്ങനെ മോനും പോയി. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കോട്ടയം പോകാൻ തയ്യാറായിട്ട് നിൽക്കുവാണ്. മോൻ രാവിലെ പോയി. അപ്പം അവൻ ഇന്ന് പോണ ലീവ് തീർന്നു, അപ്പം അവൻ പോയി. അപ്പം നാളെ നമ്മുടെ ഉത്രട്ടാതി ഊര് ചുറ്റു വള്ളംകളിയാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് കുമാരനെല്ലൂർ അമ്പലം. അപ്പം എല്ലാ വർഷവും അവിടെ പറ വയ്ക്കാറുണ്ട്. അപ്പം ഈ വർഷവും എനിക്ക് പറയുണ്ട്. അപ്പം അതിനുവേണ്ടി പോവുകയാണ്. അപ്പം നാളെയാണ് വള്ളംകളി. അപ്പം ഇന്ന് ഞങ്ങൾ പോവുകയാണ്. അപ്പം അവർക്ക് ഇന്ന് ഞങ്ങൾ ചെന്നില്ല, ഉറക്കം വരത്തില്ല, പിന്നെ വഴക്കുണ്ടാക്കും ചെന്നില്ലെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് അല്ലേ ഇന്ന് പോവാണ്.
ഇന്ന് ഇന്ന് പോവാം,
അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കേട്ടോ.
അവിടെ ചെന്നിട്ട് പറയാം. ഓക്കെ.
ഓക്കെ, പോയിട്ട് വരാം.
ആ അത് മാത്രമല്ല, ഒരു വീട്ടിൽ വള്ളംകളി വന്നിട്ട് വീട്ടിൽ നിന്ന് പറ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഞങ്ങളെല്ലാവരും എല്ലാ വർഷവും പറ വരും.
അതെല്ലാ വർഷവും ഞാൻ അതിനകത്ത് ഇടുന്നവർ ഈ പ്രാവശ്യവും വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് പറയണ വീഡിയോ ഇടണമെന്ന്, ഇടാമേ.
ഓക്കെ, പോയിട്ട് വരാം.
പോയിട്ട് വരാം. ഇത് കണ്ടോ, വഴിയുടെ സൈഡിൽ ദേ ആമ്പൽപ്പൂ വിൽക്കാനായിട്ട് വെച്ചിരിക്കുവാണ്. ഇത് അങ്ങ് ദൂരെ കാണുന്നുണ്ടോ? അത് ദാ പാടമാണ്. അവിടെ നിറച്ച് ഇതാ ആമ്പലുണ്ട്. അവിടെ നിന്ന് ഇതാ പറിച്ചോണ്ട് വെച്ചിരിക്കുന്ന ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, സൂപ്പർ. അങ്ങനെ എൻ്റെ വസതിയിൽ എത്തിച്ചേർന്നു.
അവൾ എത്തി, എനിക്ക് ഗിഫ്റ്റും തന്നു.
അവക്ക് തിന്നാൻ കൊണ്ട് കൊടുത്താട്ടോ.
തിന്നാനുള്ള സാധനങ്ങളാട്ടോ.
ഇതോ ഇത് അമ്മയ്ക്ക് എള്ളുണ്ട,
മറ്റവൻ എന്തിയേ?
ഉഴുന്ന് ഉഴുന്ന വട,
നന്ദൂസേ?
ആണോ? കണ്ടല്ലോ, ഞങ്ങള്
ആ
ഉഴുന്ന വട, അവന് ബിസ്ക്കറ്റ് ഉടുപ്പിനകത്തുണ്ട് കേട്ടോ.
തിന്നട്ടെ.
ആ മക്കള് മറന്നുപോയായിരുന്നു അതല്ലേ? ആ അതാ അതിനകത്ത് വെച്ചിട്ടുണ്ടേ. ആ
ആ, ഞാൻ അപ്പം തന്നെ ഉണ്ടമ്മേ.
ആണോ?
ആ.
ആ, അത് ശരി.
സുഖം വന്നില്ലല്ലേ?
സുഖം വന്നില്ല.
ആ ആ ആ
സുഖമേ തെറ്റ് ഏതാണ്ടൊക്കെ മേടിക്കാൻ പോയി.
വെറ്റാ.
ആ പാക്ക്.
പറക്കുള്ളതൊക്കെ അല്ലേ?
ആ.
അച്ഛോ, ഒരാടെ കിടപ്പ് കണ്ടോ? നിന്നെ ഞാൻ വീഡിയോയിൽ പിടിക്കൂടാ, നീ ഇത്രേ നേരമായിട്ട് എഴുന്നേറ്റില്ലാന്ന് എല്ലാരോടും പറഞ്ഞേക്കാവേ.
നേരം വെളുത്തില്ല,
ആ താറ്റേ ഉള്ളല്ലോ പുതപ്പിനാ തോന്നുന്നു.
നേരം വെളുത്തില്ലടി.
പാവ അവൻ എഴുന്നേറ്റില്ല കേട്ടോ, എഴുന്നേക്കാൻ പോകുന്നേ ഉള്ളൂ.
ആണ്ട ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്
വാ, നിനക്ക് ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് വേറമ്മ, വാ. നിനക്ക് ഇഷ്ടമാണോ? വാടാ തിന്നു.
ആ ആ മക്കളെടുത്ത് തിന്നെ, ഒന്നുകൂടെ എടുത്ത് തിന്നെ.
അപ്പൊ ഞങ്ങൾ ഇനി സംസാരിക്കട്ടെ, ഞങ്ങൾക്കിതല്ലേ ഉള്ളു ജോലി.
ഹായ്, എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ദേ അമ്മമ്മയ്ക്ക് ഉഴുന്ന് ഉള്ളി എന്നാ ഇതെന്നാടി നടി എള്ളുണ്ടാ.
ഞങ്ങളങ്ങനെ അവിയൽ ഒരു ചരുവം അരിഞ്ഞ് കൂട്ടിയിട്ടുണ്ട് കണ്ട. ഇവക്ക് മതിയാകത്തില്ലായിരുന്നു അരിഞ്ഞു കൂട്ടിയിട്ട്, പിന്നെ അരിഞ്ഞു കൂട്ടി അതവിടെ ഇരിക്കുന്നു. പിന്നെ ദാ ഇവള് പറഞ്ഞു നമുക്കെല്ലാം കഴുകിയും കൂടെ വെക്കാന്ന് പറഞ്ഞേ. അപ്പം എന്താ ഇവള് കഴുകിക്കൊണ്ടിരിക്കുന്നത്, അത് സാമ്പാറിൻ്റെയാണ്. സാമ്പാറിൻ്റെ
ഞാൻ സാമ്പാറിന്റെ ഇതൊക്കെ കഴുകി വെക്കും. അവിയൽ ചേനയുടെ അവർക്ക് ഞാൻ കൊടുത്തേക്കാം കഴുകാന്. കുറെ വന്നപ്പോ തൊട്ട് ഞാൻ ആ ചേന കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർക്ക് ഏക്കുന്നില്ല. പോട്ടെ, സാരമില്ല.
ചേന നാളെ കഴുകിയാൽ മതി, അപ്പം നമ്മുടെ കൈ ചൊറിയത്തില്ല. ചേന അരിഞ്ഞു കഴിയുമ്പം നമ്മൾ പെട്ടെന്ന് തന്നെ കഴുകി അടുപ്പേ വെച്ച് കഴിഞ്ഞാൽ അത് തിളയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലെ ചൊറിച്ചിൽ പോകുമെന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, അതെ കറക്റ്റ് കാര്യമാണത്. പിന്നെ എന്താ ഇവിടെ പിന്നെ പാവയ്ക്ക കിച്ചടിയുണ്ട് കേട്ടോ നമുക്ക്. പാവയ്ക്ക കിച്ചടി അമ്മയെ പിടിപ്പിച്ചിട്ടുണ്ട്, അമ്മയെ പിടിപ്പിച്ചു.
രാജ്ഞി രാജ്ഞി
അമ്മ ദാ അതരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഭയങ്കര തിരക്കാണ് ഇവിടെ. അനിയനാണെങ്കിൽ പേരക്കയൊക്കെ ചെത്തി വെക്കുന്നുണ്ട്. ഞങ്ങൾ അരിഞ്ഞ് ക്ഷീണിച്ചെന്ന് അനിയന് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ദാ പുള്ളിക്കാരൻ ദേ പേരക്കയൊക്കെ ചെത്തി വെച്ചിരിക്കുന്നു. ഇനി അത് തിന്നുക എന്നൊരു കടമ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അപ്പം പിന്നെ ഇവളും ഞാൻ വരുന്നതിന് മുന്നേ ഇവളുടെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അയ്യോടി ഇന്നൊന്നും വെച്ചില്ലെന്ന് തോന്നുന്നു, സ്റ്റൗ മാത്രം ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, പാവ അവളെല്ലാം ജോലിയും കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയതെന്ന് തോന്നുന്നു കേട്ടോ.
മീൻകറിയും കൂടെ എടുത്തിട്ട് വെക്കട്ടെ.
ആ സ്റ്റൗ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഒന്നും വെച്ചില്ലേന്ന് ഞാൻ വിചാരിച്ചു പോയി. ഇതിനകത്തൊക്കെ ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
മീൻകറിയും കൂടെ പുറത്തെടുത്ത് വെക്കാം.
ചോറും മീൻകറി മീൻ വറുത്തതെന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ ഒന്നും കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഞെട്ടിത്തരിച്ചു പോയത്. എടുത്തോണ്ടെല്ലാം വരുന്നുണ്ട് കേട്ടോ. ആ പാവം ദേ മീൻകറി വെച്ചിട്ട് അവിടെ എങ്ങാണ്ട് മാറ്റി വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം എന്താ ഇപ്പം എടുത്തോണ്ട് വെച്ചു. എനിക്കും എന്നെ അവളൊന്ന് സമാധാനപ്പെട്ടോട്ടെ, ഇവളെ സമാധാനപ്പെട്ടോട്ടെ എന്നോർത്തിട്ട് ഇതാ ഇപ്പം എടുത്തോണ്ട് വന്നിരിക്കുക കേട്ടോ മീൻകറി.
മാർക്കടി കണ്ടോ മീൻകറി, മീൻകറി ഇതാ അച്ചിങ്ങ മെഴുക്കുവരട്ടി,
മെഴുക്കോരോ പിന്നെ എന്ത് വേണം.
ഇതാ പുളിശ്ശേരി.
പുളിശ്ശേരി കുറച്ചെടുത്ത് വെച്ചേക്കുന്നു കേട്ടാ.
പുളിശ്ശേരി.
രസം വേണ്ടിയവർക്ക് രസമുണ്ട്,
ഓ, പുളിശ്ശേരി വേണ്ടവർക്ക് പുളിശ്ശേരി, എനിക്ക് രസം മതി.
രസം മതിയല്ലോ രസം. പിന്നുണ്ട്, പിന്നൊരു സാധനമുണ്ട്.
പിന്നെ എന്തുവാ?
ഇതാ ആ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം എല്ലാവർക്കും ഓരോ കഷ്ണേ കൊടുക്കത്തുള്ളൂ കേട്ടോ.
അതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനം. നാരങ്ങ മീൻ വറുത്തത് ആകോലിത്തല അളിയനും കൊടുക്കാം.
നോക്കി, ഓരോ കഷ്ണം എല്ലാവർക്കും. രണ്ടാമത് ഒരെണ്ണം ചോദിച്ചാൽ കൊടുക്കത്തില്ല കേട്ടോ.
ഇല്ല, രണ്ടാമതാരും ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവൾ മുൻകൂർ ജാമ്യം എടുത്തു.
പിന്നെ പിന്നെ നമ്മുടെ ഇഞ്ചിക്കറി, നാരങ്ങക്കറി, മാങ്ങാക്കറി, പപ്പടം മതി.
ആ, ധാരാളം
പിന്നെ ഒക്കെ ഇത്രയൊക്കെ മതി.
കണ്ടോ.
വേറെ പണി നോക്കട്ടെ. ആഹാ
അപ്പൊ നമ്മുടെ സദ്യവട്ടങ്ങളിലുള്ള കിച്ചടിയെ ഞങ്ങൾ ഇന്നങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. കിച്ചടി കിച്ചടിയും പുളിശ്ശേരിയൊക്കെ നമുക്ക് തലേ ദിവസം വെക്കാമല്ലോ, ബാക്കിയെല്ലാം നമ്മൾ അന്നേ വെക്കത്തുള്ളൂ. അപ്പം രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഓണസദ്യ വാങ്ങിക്കുമായിരുന്നു. അപ്പൊ ഈ വർഷം ഞങ്ങൾ തീരുമാനിച്ചു ഈ വർഷം വാങ്ങിക്കുന്നില്ല, ഞങ്ങൾ തന്നെത്തോനെ വെക്കാന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇപ്പൊ പാവയ്ക്ക് മൂത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം എന്താ തേങ്ങ തിരുമുന്ന ആരാന്ന് നോക്കിക്കേ, നമ്മുടെ രവിച്ചേട്ടൻ തേങ്ങ തിരുമ്മി ക്ഷീണിച്ചോ?
ബാലചന്ദ്ര മേനോൻ
ക്ഷീണമില്ലേ മോനെ?
ഓണമാണ് ക്ഷീണത്തിന് ഗുഡ് ബൈ.
ചേട്ടൻ ഭയങ്കര ത്രില്ലിലാട്ടോ.
ആ, ആവേശം മൂത്ത് അവിടെ കിടക്കുന്ന തേങ്ങ മുഴുവൻ തിരുമും.
ആരോ കൂട ആരോ കൂടോത്രം ചെയ്ത മട്ട തേങ്ങ തിരുമുന്ന.
എനിക്ക് അവിടെ ആണേലും തേങ്ങ തിരുമ്മി തരും കേട്ടോ. അപ്പൊ ഞാനോ രണ്ട് തേങ്ങയൊക്കെ തിരുമിച്ചിട്ട് അങ്ങ് അടച്ച് ഭദ്രാക്കി ഫ്രീസറിലൊക്കെ വെച്ചേക്കും കേട്ടോ. അല്ല, നമ്മുടെ അനിയൻ എനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, നമുക്ക് നോക്കാം എന്നെ എടുക്കുവാന്ന്.
ആ ആ
അയ്യോ, തേങ്ങ പൊതിച്ച് തേങ്ങ വെച്ചിരിക്കുന്നു.
നിരത്തി വെച്ചേക്കുക.
തേങ്ങ പൊതിച്ച് ദേ നീട്ടി വെച്ച് എന്നിട്ടില്ലേ തേങ്ങ പൊതിച്ചെടുത്ത തൊണ്ടൊക്കെ കണ്ട എന്ത് നല്ല വൃത്തിയാക്കിയിടുന്നത്. നമ്മളാണെ ചിലപ്പോ പൊതിച്ചിട്ട് ഇട്ടേച്ച് പൊക്കളയും കേട്ടോ. പക്ഷെ നോക്കി എന്ത് വൃത്തിയായിട്ട് അവിടെ തൂത്തുവാരിയിരിക്കുന്നേന്ന്.
ചേ ചേട്ടനെ കഴിഞ്ഞുള്ളു ക്ലീനിങ്ങിന്റെ കാര്യത്തിൽ.
അതാണ്. അതെ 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 അതെ. ചേട്ടന്റെ തേങ്ങ തിരുമ്പ് കഴിഞ്ഞതിന് ശേഷം ദേ അനിയൻ തേ ചിരവ കരസ്ഥമാക്കിയിരിക്കുന്നു. ആർക്കാടി മത്സരം? ആർക്കാടി ഫസ്റ്റ് കൊടുക്കണ്ട? നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ കൊടുത്തേക്കാം അല്ലേ?
ആർക്കാർക്കാന്ന് നോക്ക്.
ഏ
ഇപ്പൊ രണ്ടുപേർക്കും നല്ല സ്പീഡായി തേങ്ങ തിരുമാനായിട്ട് അല്ലേ?
രണ്ടു പേർക്കുണ്ട്, രണ്ടു പേർക്കും കൊടുത്തേക്കോട്ടോ.
രണ്ടു പേർക്കും കൂടെ കൊടുക്കാം നമുക്ക്. ഇതാ കണ്ടോ, അതേ ഇതുപോലെ ഇവര് തിരുമ്മി എടുക്കും. ഞാനാണെ ഇച്ചിരി മടിയാട്ടോ, ഞാനിതിനകത്തൊക്കെ ഇച്ചിരി തേങ്ങയൊക്കെ വെക്കും.
ഞാനും അങ്ങനെ
പക്ഷെ ഇവര് നല്ല വൃത്തിയായിട്ട് തിരുമ്മി എടുക്കുന്നുണ്ട്.
നന്നായിട്ട് എടുക്കുന്നുണ്ട്,
പഠിച്ചു.
ആ, പഠിച്ചു, പഠിപ്പിച്ചു ജിജി, പഠിപ്പിച്ചു.
പഠിച്ചു പക്ഷെ ചേട്ടന് ആദ്യം തിരുന്നപ്പോഴറിയായിരുന്നു.
ഇപ്പൊ ഞങ്ങളുടെ പാവയ്ക്ക കിച്ചടി റെഡിയായി കേട്ടോ. ഇത്രയും നേരം നിങ്ങൾ വിചാരിക്കും ഈ ചേച്ചി അനിയത്തിയും കൂടെ ഉണ്ടാക്കിയത് ഇതാണോ എന്ന്. ഒരുപാട് നേരമായിട്ട് കടന്ന് പണിയുന്നുണ്ട് രണ്ടും കൂടെ. ഇതാണോ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അല്ല കേട്ടോ, ഞങ്ങളല്ല, അത് മാത്രമേ ഇന്നത്തേക്ക് ഉണ്ടാക്കി നാളത്തേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്നതായിരിക്കും. പാവ രണ്ടുപേരെയും കൊണ്ട് ഞങ്ങൾ തേങ്ങ തിരുമിച്ചു. ഒരാൾ തേങ്ങ തിരുമ്മി കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്ക് കൈമാറി, ചെരവ ചെരവ കൈമാറി അല്ലേ?
കൈമാറി അത് തന്നെ.
തേങ്ങ തിരുമാൻ അറിയാൻ വയ്യാത്തവരെല്ലാം ഇപ്പൊ നല്ലോണം പഠിച്ചു കേട്ടോ. അപ്പൊ നല്ല നമ്മൾ തിരുമുന്നതിലും നല്ല സൂപ്പറായിട്ട് തിരുമും. ആദ്യമൊക്കെ രഘുചേട്ടൻ്റെ ഈ തേങ്ങ തിരുമാൻ കൊടുക്കുമ്പം നടുവ് മാത്രം തിരുമ്മി വെക്കും, ചിരട്ടയുടെ ആ നടുവശയില്ല അവിടെ മാത്രം, സൈഡിലെല്ലാം.
ആ
ഇപ്പൊ ഞാൻ നോക്കിയപ്പോ നല്ല സൂപ്പർ, ചിരട്ടയ്ക്കകത്തൊരു ശകലം പോലും തേങ്ങയുടെ അംശമേ ഇല്ല, അതുപോലെ തിരുമ്മി എടുക്കുക.
സൂപ്പറായിട്ട് വരുന്നു. അതെ,
ഞാൻ അങ്ങ് അത്രയൊന്നും ക്ഷമ കെട്ടിരുന്ന് തിരുമത്തില്ല കേട്ടോ, ഇച്ചിരി ആ അത്രയേ ഉള്ളൂ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ പോകും. പക്ഷെ അങ്ങനല്ല, വിട്ടുതരത്തില്ല, മുഴുവൻ ചിരണ്ടി എടുക്കും.
തൊട്ടു പിന്നാലെ അനിയനും.
അത് തന്നെ അനിയനവിടെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതന്നെ പറഞ്ഞു.
വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തേക്കാം.